നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ ആർക്കൊക്കെ ലഭ്യമാകും എന്നതിനെക്കുറിച്ചാണ്. ഇതുവരെ നിങ്ങൾ ഈ വീഡിയോ ചാനൽ subscribe ചെയ്തില്ലെങ്കിൽ ദയവായി subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിരുന്നാൽ ഇതുപോലുള്ള വീഡിയോകൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് ഒരു നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമൻറ്റായി നിങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. എന്നതിനെക്കുറിച്ചാണ്. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡിനായി അപേക്ഷ നൽകിയവരിൽ നാൽപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പേർക്ക് കൂടി മുൻഗണനാ റേഷൻ കാർഡ് നൽകും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പത്ത് മുതൽ മുപ്പത് വരെ ഓൺലൈനായി ലഭിച്ച അപേക്ഷകളും നവകേരള സദസ്സിൽ ലഭിച്ച അപേക്ഷകളും പരിഗണിച്ചാണ് ഇത്രയും പേർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുന്നതെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഈ സർക്കാർ ചുമതലയേറ്റ ശേഷം മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് മഞ്ഞ കാർഡുകളും മൂന്ന് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് പിങ്ക് കാർഡുകളും ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് മുൻഗണനാ കാർഡുകൾ തരമാറ്റി വിതരണം ചെയ്തതായി മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇപ്പോൾ വിതരണം ആരംഭിക്കുന്ന കാർഡുകൾ കൂടി ചേരുന്നതോടെ വിതരണം ചെയ്ത ആകെ മുൻഗണനാ കാർഡുകളുടെ എണ്ണം നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ആകും. ദേശീയ ഭക്ഷ്യ നിയമം അനുശാസിക്കുന്ന മുൻഗണനാ വിഭാഗങ്ങൾക്ക് പുറമെ മുഴുവൻ പേർക്കും ലഭ്യതയുടെ അടിസ്ഥാനത്തിൽ റേഷൻ കാർഡ് നൽകുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യധാന്യങ്ങളുടെ വില, റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ, ഗതാഗതം കൈകാര്യം ചെയ്യാനുള്ള ചെലവ്, ഗോഡൌൺ വാടക, ജീവനക്കാരുടെ ശമ്പളം, മറ്റ് അനുബന്ധ ചെലവുകൾ എന്നീ ഇനങ്ങളിൽ വലിയ തുകയാണ് സംസ്ഥാന സർക്കാർ വഹിക്കുന്നത്. നീല, വെള്ള കാർഡ് ഉടമകൾക്ക് നൽകേണ്ട ഭക്ഷ്യധാന്യങ്ങളുടെ വിലയിനത്തിൽ പ്രതിമാസം ശരാശരി ഇരുപത്തെട്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നതായി മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ മഞ്ഞ, പിങ്ക് കാർഡുടമകൾക്കുള്ള റേഷൻ വിഹിതം കേന്ദ്ര സർക്കാർ സൗജന്യമാക്കിയിരുന്നു. ഈ കാലയളവിനു മുമ്പ് സംസ്ഥാന സർക്കാർ മുൻഗണനാ കാർഡുകാർക്ക് കേന്ദ്രത്തിൽ നിന്നും സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങി മഞ്ഞ കാർഡുകാർക്ക്, അതായത് അഞ്ച് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് കാർഡുടമകൾക്ക് സൗജന്യമായും പിങ്ക് കാർഡുകാർക്ക്, അതായത് മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കാർഡുടമകൾക്ക് മൂന്ന് രൂപ നിരക്കിൽ അരിയും രണ്ട് രൂപ നിരക്കിൽ ഗോതമ്പും ലഭ്യമാക്കിയിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ദേശീയ ഭക്ഷ്യ ഭദ്രതാ നിയമപ്രകാരം അനുവദിക്കുന്ന പത്ത് പോയിന്റ് രണ്ട് അഞ്ച് മെട്രിക് ടണ്ണും മുൻഗണനേതര വിഭാഗങ്ങൾക്കായുള്ള സംസ്ഥാന പദ്ധതി പ്രകാരമുള്ള നാല് ലക്ഷം ടൺ മെട്രിക് ടൺ ഭക്ഷ്യധാന്യങ്ങളുമാണ് പൊതുവിതരണ സംവിധാനം വഴി നടത്തുന്നത്. ഇതിൽ മുൻഗണനാ കാർഡുകാർക്കുള്ള ഭക്ഷ്യധാന്യ വിതരണത്തിനു മാത്രമേ കേന്ദ്ര സർക്കാരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭ്യമാകൂ. അൻപത്തേഴ് ശതമാനം വരുന്ന മുൻഗണനാ കാർഡുകാർക്ക് റേഷൻ വിതരണത്തിനായുള്ള ചെലവുകൾ പൂർണ്ണമായും സംസ്ഥാന സർക്കാരാണ് നിർവഹിക്കുന്നതെന്നും കണക്കുകൾ സഹിതം മന്ത്രി വ്യക്തമാക്കി. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.